ആടുജീവിതം നോവലിനെതിരെ നടൻ ഹരീഷ് പേരടി. നോവൽ വായിച്ച് അത് വിശ്വസിച്ച പൊതുസമൂഹത്തെയും ആ മനുഷ്യനെയും ഒരു ഉളുപ്പുമില്ലാതെ കളിയാക്കുകയാണ് എന്ന് ഹരീഷ് പേരടി പറയുന്നു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത മനുഷ്യവിരുദ്ധവും മൃഗവിരുദ്ധവുമായ ഒരു കാര്യം വെച്ചാണ് വിൽപ്പനയുടെ ഈ ഊഞ്ഞാലാട്ടം നടത്തിയത് എന്ന് അറിയുമ്പോൾ ഈ നോവൽ വായിച്ച് സമയം കളഞ്ഞതിൽ ലജ്ജിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. നോവലിനും സിനിമയ്ക്കും വേണ്ടി ഒരു മനുഷ്യന്റെ ജീവിതത്തെ നടന്ന കഥ എന്ന പിൻബലത്തോടെ മാർക്കറ്റ് ചെയ്യുക. എല്ലാം കഴിഞ്ഞ് അയാളുടെ ജീവിതത്തിന്റെ 30% ഉള്ളൂ, ബാക്കിയൊക്കെ കലാകാരന്റെ കോണോത്തിലെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നും ആ നോവലിന്റെ പിൻകുറിപ്പിൽ വ്യക്തമായി എഴുതിയ കഥയുടെ പൊടുപ്പും തൊങ്ങലും വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ എന്ന് വായിച്ച് അത് വിശ്വസിച്ച പൊതുസമൂഹത്തെയും ആ മനുഷ്യനെയും ഒരു ഉളുപ്പുമില്ലാതെ കളിയാക്കുക. ഈ സാഹിത്യ സർക്കസ് കമ്പനി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാത്ത മനുഷ്യവിരുദ്ധവും മൃഗവിരുദ്ധവുമായ ഒരു കാര്യം വെച്ചാണ് വിൽപ്പനയുടെ ഈ ഊഞ്ഞാലാട്ടം നടത്തിയത് എന്നറിയുമ്പോൾ ഈ നോവൽ വായിച്ച് സമയം കളഞ്ഞതിൽ ഞാൻ ലജ്ജിക്കുന്നു. ഷുക്കൂർക്ക, നിങ്ങളുടെ ആദ്യത്തെ കഫീൽ ഒരു അറബിയായിരുന്നെങ്കിൽ ഇന്നത്തെ നിങ്ങളുടെ കഫീൽ ഒരു മലയാള സാഹിത്യകാരനാണ്. നിങ്ങളുടെ ആടുജീവിതം ഇപ്പോഴും തുടരുകയാണെന്ന് പറയാൻ സങ്കടമുണ്ട്. ക്ഷമിക്കുക. ഈ വൃത്തികേടിന് പരിഹാരമായി ഈ മനുഷ്യൻ കോടികളുടെ പ്രതിഫലം അർഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എന്റെ പക്ഷം. ഒരു മനുഷ്യന്റെ ജീവിതം വെച്ച് ഇനി ഒരുത്തനും സാഹിത്യം കളിക്കാതിരിക്കാൻ അത് ഒരു മാതൃകയാവണം. ഷുക്കൂറിനോടൊപ്പം. ഇങ്ങനെയാണ് ഹരീഷ് പേരടി തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ പുസ്തകത്തിനോടുള്ള ബെന്യാമിനോടുള്ള ഒക്കെ വിരോധം പ്രകടമാക്കിയിരിക്കുന്നത്. ആടുജീവിതം സിനിമ പുറത്തിറങ്ങിയതിന് പിന്നാലെ നോവലിൽ ഉണ്ടായിരുന്ന പല സംഭവങ്ങളും സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായതിന് പിന്നാലെ സംഭവത്തിൽ വ്യക്തത വരുത്തി ബെന്യാമിനും രംഗത്തെത്തി. തന്റെ കഥയിലെ നായകൻ നജീബാണല്ലാതെ ഷുക്കൂർ അല്ല എന്നും അനേകം ഷുക്കൂർമാരിൽ നിന്നും കടം കൊണ്ട കഥാപാത്രമാണ് നജീബെന്നും ബെന്യാമിൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഷുക്കൂറിന്റെ ജീവിതകഥ അല്ല ആടുജീവിതം, അത് തന്റെ നോവലാണ്. അത് ജീവിതകഥ ആണ് എന്ന് ആരെങ്കിലും ധരിക്കുന്നെങ്കിൽ അത് തന്റെ കുഴപ്പമല്ല. അത് നോവൽ എന്താണ് എന്ന് അറിയാത്തവരുടെ ധാരണാ പിശകാണ്. നോവലിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക എന്നാണ് ബെന്യാമിന്റെ വാക്കുകൾ. കഴിഞ്ഞ 20 വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടി പറയുന്നു എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് സംഭവത്തിൽ ബെന്യാമിൻ വിശദീകരണം നൽകിയത്. എന്തായാലും ഇപ്പോൾ ആടുജീവിതം ഓരോ ദിവസവും ആടുജീവിതം എന്ന പുസ്തകത്തിന്റെ പേരിൽ, ആ സിനിമയുടെ പേരിൽ നിരവധി വിമർശനങ്ങൾ വരുമ്പോഴും ആടുജീവിതം അതിന്റെ കളക്ഷനിൽ വലിയ കുതിച്ചുകയറ്റമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ആ കഥാപാത്രമായിട്ടുള്ള ആ ഒരു അഭിനയത്തെക്കുറിച്ചും വളരെ നല്ല അഭിപ്രായങ്ങളാണ് വരുന്നത്. ആ സാഹിത്യവും ആ പുസ്തകത്തിന്റെ പിന്നിലുള്ള യഥാർത്ഥ സംഭവത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളും വിമർശനങ്ങളും ഒക്കെ ഒരിടത്ത് നടക്കുമ്പോഴും ആ സിനിമ, ആ കഥ സിനിമയാക്കുമ്പോൾ അതിന്റെ പിന്നിൽ ആ കഥാപാത്രമാകാൻ പൃഥ്വിരാജ് നടത്തിയ ആ പ്രയത്നത്തെയാണ് പലരും കൂടുതലായിട്ട് ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നത്. എന്തായാലും മൊത്തത്തിൽ നോക്കിയാൽ ഈ സാഹിത്യമെന്നോ അല്ലെങ്കിൽ ഇതൊരു സംഭവകഥയെന്നോ ഒന്നും നോക്കാതിരിക്കുകയാണ് എങ്കിൽ ഇതൊരു നല്ല സൃഷ്ടി തന്നെയാണ് എന്നുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ചലച്ചിത്ര ലോകത്ത് ഉയരുന്നത്. എന്തായാലും ഒരു പുതിയ സിനിമ ഒരു വ്യത്യസ്തമായ രീതിയിൽ അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ ശൈലിയിൽ വ്യത്യസ്തമായ ഒരു പ്രമേയവുമായി ഒക്കെ വരുന്ന സമയത്ത് നിരവധി വിമർശനങ്ങളും പരാമർശങ്ങളും ഒക്കെ ഉണ്ടാകും എന്നതിൽ മാത്രമായിരിക്കാം ഇതും നിൽക്കുന്നത് എന്ന അഭിപ്രായവും പൊതുസമൂഹത്തിൽ ഉയരുന്നു. എന്തായാലും ആടുജീവിതം അതിൻ്റെതായ ഒരു അർത്ഥത്തിൽ വളരെ നല്ല മികച്ച ഒരു സൃഷ്ടി തന്നെയാണ്. News desk Karma News.